പൂക്കോട്ടുംപാടത്തിന്റെ ജനഹൃദയങ്ങളിൽ പുതുപുത്തൻ ട്രെൻഡ്സിലുള്ള പുതുമയാർന്ന വസ്ത്രങ്ങളുടെ കളക്ഷനുമായി സമ വെഡ്ഡിംഗ്, പഞ്ചായത്ത് ഓഫീസിന് സമീപം, പൂക്കോട്ടുംപാടം.
മനുഷ്യച്ചങ്ങലയുടെ പ്രചരണാർത്ഥം ഡിവൈഎഫ്ഐ ചോക്കാട് മേഖലാ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ നടത്തി. ഡിവൈഎഫ്ഐ നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് മഞ്ഞളാരി സുജീഷ് ഉദ്ഘാടനം ചെയ്തു.
നൂറ്റാണ്ട് കണ്ടിട്ടില്ലാത്ത മഹാപ്രളയങ്ങളും ഓഖിയും നിപ്പയും കോവിഡ് മഹാമാരിയും ഉൾപ്പെടെ വലിയ പ്രയാസങ്ങൾക്കിടയിലൂടെ ഈ സംസ്ഥാനത്തെ സാധാരണക്കാരന്റെ മുഴുവൻ ക്ഷേമ പ്രവർത്തനങ്ങളും ഏറ്റെടുത്ത് ഈ സംസ്ഥാനത്തെ മുഴുവൻ വികസന പ്രവർത്തനങ്ങളും നടപ്പിലാക്കിക്കൊണ്ട് ഈ സർക്കാർ മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ രാജ്യം ഭരിക്കുന്ന നരേന്ദ്രമോദിയുടെ ഭരണകൂടം, ആർഎസ്എസ് നേതൃത്വം നൽകുന്ന നരേന്ദ്രമോദി പ്രധാനമന്ത്രിയായിട്ടുള്ള ഈ ഭരണകൂടം, ഇവർ എന്താണ് ഈ രാജ്യത്താകെ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് ഈ മനുഷ്യചങ്ങലയുടെ ഭാഗമായി ഞങ്ങൾ ജനങ്ങളിലാകെ എത്തിക്കുവാൻ വേണ്ടി.
ഇനിയും സഹിക്കണോ ഈ കേന്ദ്ര അവഗണന എന്ന മുദ്രാവാക്യമുയർത്തിയാണ് ഡിവൈഎഫ്ഐ ജനുവരി 20-ന് മനുഷ്യച്ചങ്ങല നടത്തുന്നത്. പരിപാടിയുടെ പ്രചരണാർത്ഥം ചോക്കാട് മേഖലാ കമ്മിറ്റി കാൽനട പ്രചരണ ജാഥ സംഘടിപ്പിച്ചു. മാളിയക്കൽ വാളാഞ്ചിറപ്പടിയിൽ വെച്ച് നിലമ്പൂർ ബ്ലോക്ക് പ്രസിഡന്റ് സുജീഷ് മഞ്ഞളാരി ജാഥ ക്യാപ്റ്റൻ കെ റനീദിന് പതാക കൈമാറി ഉദ്ഘാടനം ചെയ്തു. റിയാസ് തെച്ചിയോട്, രാഹുൽ എടപ്പലം, കെ റനീദ് തുടങ്ങിയവർ വിവിധ കേന്ദ്രങ്ങളിൽ സംസാരിച്ചു. സമാപന സമ്മേളനം പന്നിക്കോട്ടുമുണ്ടയിൽ വെച്ച് ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പർ എൻ എം ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. CPM local secretary K T Mujeeb, P Abhilash തുടങ്ങിയവർ പ്രസംഗിച്ചു. News bureau, Chokkad.
Teddy Baby Diaper and Pants, number one Indian baby diaper brand.